ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ കേരളത്തിലെ പെന്തക്കോസ്ത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പണ്ഡിതന്മാരും ന്യൂ ജനറേഷൻ തലപ്പത്തിരിക്കുന്ന വിശ്വാസ ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് നമ്മൾ പുതിയ നിയമവിശ്വാസികളാണ് എന്നാണല്ലോ. ചില കാര്യങ്ങൾക്ക് അവർക്ക് ന്യായപ്രമാണം വേണം. അതായത് അനുഗ്രഹം പറയണ ന്യായപ്രമാണം വേണം, പഴയ നിയമത്തിൽ പോകണം. ദശാംശം മേടിക്കണ ന്യായപ്രമാണത്തിൽ പോകണം. ചില കാര്യങ്ങൾക്ക് അവർക്ക് ന്യായപ്രമാണം വേണ്ട. അനുഗ്രഹം പറയണമെങ്കിൽ ഉറപ്പായിട്ടും പഴയ നിയമം കൂടെ ഉണ്ടെങ്കിലേ ഇത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ജനം തുള്ളണമെങ്കിൽ ന്യായപ്രമാണം അല്ലെങ്കിൽ പഴയ നിയമം വേണം. ദശാംശം പറയണമെങ്കിൽ പഴയ നിയമം വേണം. പന്നിയിറച്ചി സ്വോത്രത്തോടുകൂടി തിന്നണമെങ്കിൽ പുതിയ നിയമം മതി. അത് പഴയ നിയമത്തിലോട്ട് പോയാൽ പറ്റിയല്ല, അപ്പോൾ അത് സ്വോത്രത്തോടെ തിന്നണം. ഇനി മദ്യപിക്കണമെങ്കിൽ സ്വോത്രത്തോടെ മദ്യപിക്കണമെങ്കിൽ പുതിയ നിയമത്തിലോട്ട് വരണം. കാരണം സ്വോത്രത്തോടുകൂടി ഇച്ചിരി ഇച്ചിരി വീഞ്ഞ് വേണമെങ്കിലും കുടിക്കാമല്ലോ. അപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, ഈ ഇൻ്റർവ്യൂ വന്നപ്പം പത്രക്കാരി ചോദിച്ചു, ഈ ന്യായപ്രമാണം ഇപ്പോൾ ഉണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ന്യായപ്രമാണം പോയി. അന്നേരം അദ്ദേഹം കയറി അദ്ദേഹം പറഞ്ഞു, ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ ഒരു റോക്കറ്റാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, ഉപഗ്രഹം ആരാ? ഉപഗ്രഹം യേശു. ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തിക്കാനുള്ള റോക്കറ്റാണ് ന്യായപ്രമാണം. ഇനി അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പം അങ്ങനെ ചോദിച്ചു, ഇല്ല. പത്രക്കാരൻ തിരിച്ചും മറിച്ചും ചോദിച്ചു, ആവശ്യമില്ലല്ലോ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഈ ആ മനുഷ്യന് ചതി മനസ്സിലായി. ഇയാൾ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല. അന്നേരം ചോദിച്ചു, അപ്പോൾ പിന്നെ ദശാംശമോ? അപ്പോൾ പിള്ളേരുടെ ഭാഷയെ പറഞ്ഞാൽ പ്ലിങ്ങ്. കാരണം ദശാംശം ഇല്ലെന്നെങ്ങാനും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അടിയുടെ പെരുന്നാൾ തീരും, ബാക്കി പാസ്റ്റർമാർ ഓടിച്ചിട്ട് തരും. അതായത് ചർച്ച് പണിയാൻ പണം വേണം. അങ്ങനെ ചർച്ച് പണിയാനാണെന്ന് പറഞ്ഞ് പണം മേടിച്ചിട്ട് കൺവെൻഷൻ സെൻറ്റർ പണിയും. എന്നിട്ടിത് വാടകയ്ക്ക് കൊടുക്കും. കൺവെൻഷൻ സെൻറ്റർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും അതിനകത്ത് ആരാധന നടത്തും. ഈ എന്താണ് വേർപാട്? എന്താണ് വിശുദ്ധി? ആലയത്തിലെ പാത്രം പോലും വചനം പറയുന്നത് മറ്റൊരുവൻ കാണരുത്. അപ്പോൾ ആലയം തന്നെ വാടകയ്ക്ക് കൊടുക്കുന്ന അവസ്ഥ എന്തൊരു കഷ്ടമാണ്. ഈ ജനത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് ആലയം പണിയാനാ, കൺവെൻഷൻ സെൻറ്റർ പണിയാനല്ല. യേശു വരുന്നു എന്ന് വിറച്ചോണ്ട് പ്രസംഗിച്ചിട്ട് അമ്പത് കോടി മുടക്കിയാണ് പള്ളി പണിയുന്നത്. യേശു ഇപ്പോൾ ഉടനെ വരുമെങ്കിൽ പിന്നെ എന്തിനാ അമ്പത് കോടി മുടക്കി പള്ളി പണിയുന്നത്? അമേരിക്കയ്ക്ക് പോകാൻ നിൽക്കുന്ന പശുവിനെ മേടിക്കുമോ? അടുത്ത ആഴ്ച അമേരിക്കയ്ക്ക് പോകുമോ? അയ്യോ ഈ ആഴ്ച പശുവിനെ മേടിക്കുമോ? കാരണം ഇത് പോകാൻ നേരത്തെ ഇതിനെ വിൽക്കണ്ടേ? അപ്പോൾ ഈ പ്രസംഗകർ പറയുന്ന ഒന്ന് സത്യമല്ലെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ആലയത്തിന് പണം മേടിച്ചിട്ട് കൺവെൻഷൻ സെൻറ്റർ പണിതിട്ട് കൺവെൻഷൻ സെൻറ്റർ ഉള്ള പരിപാടിക്കെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ട് ഞായറാഴ്ച വെള്ളിയാഴ്ച അതിനകത്ത് മീറ്റിംഗ് വെക്കുമ്പം ആലയത്തിന് എന്ത് പരിശുദ്ധി? ഓ, നിങ്ങൾ ഈ എന്നതായി പറയുന്നത്? നമ്മളൊന്ന് ചിന്തിച്ചേ, ഇത് എത്ര വിരോധാഭാസമായത്. ഇതെല്ലാം പുതിയ നിയമ ഇടപാടല്ലേ എന്നാണ് പറയുന്നത്. ഇനി പുതിയ നിയമത്തിനെക്കുറിച്ച് കർത്താവ് എന്താ പറയുന്നതെന്ന് നോക്കിയേ. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടും പത്തൊമ്പതിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ആകാശവും ന്യായപ്രമാണ പതിനേഴാമത്തെ വാക്യത്തിൽ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കിക്കളയുവാനാണ് ഞാൻ വന്നതെന്ന് ചിന്തിക്കരുത്. അവയെ നീക്കിക്കളയുവാനല്ല, പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം സകലതും നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിലും ലംഘിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി ഗണിക്കപ്പെടും. എന്നാൽ ഈ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ ആക്കപ്പെടും. ഇവിടെ പറയുന്നത് പതിനെട്ടാമത്തെ വാക്യം പറയുന്നത്, ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുവോളം സകലത് നിറവേറുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ആകാശം മാറിയോ? ഭൂമി മാറിയോ? എൻ്റെ സഹോദരങ്ങളിലെ ഫിലമെൻ്റ് അടിച്ചു പോയോ? ആകാശം ഇവിടെ ഇല്ലേ? ഭൂമി ഇവിടെ ഇല്ലേ? സകലതും നിവൃത്തിയാകുക എന്ന് പറഞ്ഞാൽ അത് ഏത് കാലഘട്ടമാണെന്നൊന്ന് ഹൃദയം തുറന്ന് ചിന്തിച്ചേ. അതിനകത്ത് കാലഘട്ടം ആയില്ലെന്നുള്ളതിൻ്റെ തെളിവ് ആകാശവും ഭൂമിയും ഇവിടെ ഉള്ളതുകൊണ്ട്. യേശു കാൽവരി മരിച്ചപ്പോൾ ആകാശവും ഭൂമിയും മാറിപ്പോയോ? ഇല്ല. ഇനി ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ വിശ്വാസികളോട്, ഈ പത്ത് കൽപ്പനകളും അറുന്നൂറ്റി മൂന്ന് ഉപകൽപ്പനകളും ഇപ്പം മാറിപ്പോയോ? പോയില്ല. അതിൻ്റെ പരിഹാരമാണ് യേശു കാൽവരി ചെയ്തത്. യേശു പറഞ്ഞു, ഇതെല്ലാം മാറുന്നത് വരെ ഇതിനകത്തുനിന്നൊരു വള്ളിക്കോ പുള്ളിക്കോ പോലും വ്യത്യാസം വരികയില്ല. തന്നെ യേശു കുറേ കൂടി ഇത് കട്ടിയാക്കി. മറ്റേത് പറഞ്ഞു, ശാരീരികമായി ബന്ധപ്പെട്ടാൽ മാത്രമേ ഈ ന്യായപ്രമാണത്തിൽ വ്യഭിചാരമാകുള്ളായിരുന്നു. പുതിയ നിയമത്തിൽ യേശു പറഞ്ഞു, ആസക്തിയോടെ സ്ത്രീയെ നോക്കിയാൽ പോലും അത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞാൽ യേശു ന്യായപ്രമാണത്തിനെ കുറേയും കൂടെ കട്ടിയാക്കുക ഇത്. ഇതിപ്പോൾ സ്തോത്രത്തോടെ പന്നിയിറച്ചി തിന്നണം, സ്തോത്രത്തോടെ ബിയർ കുടിക്കണം, അതിനുവേണ്ടി പുതിയ നിയമം. ദശാംശം മേടിക്കാനും അനുഗ്രഹം പറയാനും പഴയ നിയമം. എന്തൊരു എന്തൊരു വിരോധാഭാസമാണ് ഇത്. അതായത് എൻ്റെ സൗകര്യത്തിന് ഞാൻ മാറ്റും. എനിക്ക് പന്നിയിറച്ചി സ്തോത്രത്തോടെ തിന്നേണ്ടപ്പോൾ ഞാൻ പുതിയ നിയമം പറയും, എനിക്ക് ബിയർ കുടിക്കേണ്ടപ്പോൾ ഞാൻ പുതിയ നിയമം പറയും. ഈയിടെ എന്നോടൊരു അമേരിക്കയിൽ നിന്നൊരു ഒരു വൻ വ്യവസായി വിളിച്ചിട്ട് പറയാ, ഈ നാട്ടിലെ പാസ്റ്റർമാർ ശുശ്രൂഷകന്മാർ പലരും യു എസ് വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഛർദി കോരാൻ എനിക്ക് നേരമുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരുത്തനെ ഇങ്ങോട്ട് വരുത്തുന്നില്ലെന്ന് പറഞ്ഞു. ഛർദി. ഇവിടെ വിശുദ്ധിയും വേർപാടും പറയുന്നവൻ അവിടെ ബാറുകളിൽ ചെന്ന് അവിടുത്തെ വില കൂടിയ മദ്യം അടിച്ചിട്ട് ഛർദി. ഇവിടെ സ്ഥിരമായിട്ട് അടിക്കാത്തതുകൊണ്ട് അവിടെ ചെന്ന് കിട്ടുന്നത് മുഴുവൻ വലിച്ചു കയറ്റുമ്പം ഭയങ്കര വാള് വെക്കും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കുറച്ച് പേരുടെ, കേരളത്തിലെ അറിയപ്പെടുന്ന കുറച്ച് പേരുടെ വാള് വെച്ച് കിടക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ എൻ്റെ കയ്യിൽ തന്നെ ആവശ്യത്തിന് വീഡിയോ ഇരിക്കുക. ഇനിയിപ്പം ഈ പ്രസംഗകന്മാരുടെ വലിയ അറിയപ്പെടുന്ന പ്രസംഗകന്മാർ വാള് വെച്ച് അമേരിക്ക കിടക്കുന്ന വീഡിയോയും കൂടെ ഞാനിവിടെ ഇട്ടാൽ, ഒന്നാമത് ഞാനിപ്പോൾ ഇവിടെ സത്യം പറയുന്നതുകൊണ്ട് ദുരുപദേശകനും എന്നെ തല്ലിക്കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്.
എന്നാലും എൻ്റെ ജനം ഒന്ന് സത്യം മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ നീതി പരീശന്മാരുടെ നീതിയെയും അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിശ്ചയമായി സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഞാൻ എന്നെ കേൾക്കുന്ന മനുഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഈ മതം പഠിപ്പിക്കുന്നിടത്ത് നിന്ന് ഈ ഇത് കേട്ടോണ്ട് നിന്നാൽ നിങ്ങളുടെ നീതി ഈ പരീശന്മാരുടെ നീതിയെ നിശ്ചയമായും കടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയല്ലെന്നാണ് കർത്താവ് പറഞ്ഞേ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജാതികളായ മനുഷ്യരൊന്നും ഒരു പ്രശ്നക്കാരുമല്ല, ഒരു പ്രശ്നക്കാരുമല്ല. സാധാരണഗതിയിൽ മറ്റു മതക്കാരൊന്നും സുവിശേഷത്തിന് വിരോധികളുമല്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആത്യന്തികമായി ശുശ്രൂഷകരുടെ അറിവില്ലായ്മയാണ്, വകതിരിവില്ലായ്മയാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്, വെളിവില്ലായ്മയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്, വിവരമില്ലായ്മയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഞാനിത് പറഞ്ഞത്, ഞാൻ ഏഴ് വർഷം ഓപ്പൺ സ്റ്റേജിൽ പ്രസംഗിച്ചതാണ്, ഒരിക്കൽ പോലും എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതുണ്ട്, യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് മുലപ്പാലില്ലായിരുന്നു. ഒരുത്തൻ്റെ പ്രസംഗ വിഷയം വല്ല കാര്യമുള്ള കേസാണോ? യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് മുലപ്പാലുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തിന് പറയുന്നതാ? ചുമ്മാ അലമ്പുണ്ടാക്കാൻ പറയുന്നല്ലേ? എന്താണ് യേശുവിൻ്റെ അമ്മയായ മറിയത്തോട് പെന്തക്കോസുകാരന് ഇത്ര ഇത്ര വിരോധം? യേശുവിൻ്റെ അമ്മയ്ക്ക് എന്നാ കുഴപ്പം? യേശുവിൻ്റെ അമ്മയില്ലേ? എന്താ വിശ്വാസിക്ക് ഇത്ര ഇത്ര വിരോധം? അന്ധമായ ഒരു ഒരു വിരോധമായിട്ട് പോകല്ല. ഈ അമ്പലത്തിൻ്റെ വാതൊക്കെ പോയി നിന്നിട്ട് അവിടെ ഇരിക്കുന്നതിനെല്ലാം വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ അടിമടിക്കല്ലേ? വല്ല കാര്യമുള്ള കേസാണോ? മറ്റുള്ളവരെ ബഹുമാനിക്കാൻ മാന്യമായിട്ട് ഒന്ന് പഠിക്കണ്ടേ? ഇതിപ്പോൾ പറഞ്ഞില്ലേ, ദേശീയ പതാക എടുത്തു വെച്ച ഒരാൾ പ്രസംഗിച്ചു, വല്ല കാര്യമുള്ള കേസാണോ? യേശു എവിടെയെങ്കിലും ഏതെങ്കിലും ഗ്രീക്കിലെയോ ഗ്രീക്കിലെയോ റോമിലെയോ എവിടെ എത്തിയാലും ദേശീയ പതാക വെച്ച് പ്രസംഗിച്ചിട്ടുണ്ടോ? അതിനും പോയിരുന്ന് കൈയടിക്കാൻ കുറേ സാധുക്കളായ വിശ്വാസികൾ, ഇതുങ്ങളുടെ എല്ലാം കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ മൂടുപടം വീണ് കിടക്കുക. ഇവർക്കിത് കേട്ടാൽ മനസ്സിലാകുകയില്ല. ഇവരതിനും അവിടെ ഇരുന്ന് കൈയടി വെച്ചു. പിന്നെ ആണ്ടേ കൊറോണ ഞാൻ ദഹിപ്പിച്ചെന്നും പറഞ്ഞ ഒരാൾ പ്രസംഗിച്ചു. കൊറോണ ദഹിപ്പിച്ചോ? വെറുതെ ചീറ്റിപ്പോയില്ലേ? എന്നാലും ജനത്തിന് ഇത് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ ഇതുകൊണ്ടൊക്കെ വല്ല ഗുണവും ദൈവരാജ്യത്തിനുണ്ടായോ? മത്തായി മുതൽ വെളിപ്പാട് വരെ നമ്മൾ വചനവ്യവസ്ഥയിൽ മനസ്സിലാക്കിയ മറ്റ് മതക്കാരെ ഒന്നും അവഹേളിക്കാനും പരിഹസിക്കാനും കുത്തും കോളും വെച്ച് വർത്താനം പറയാനും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താനും വെല്ലുവിളിക്കാനും ഒന്നും ഉള്ളതല്ല. അത് മനസ്സിലാക്കി പ്രസംഗിച്ച തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എനിക്കറിയാം. ഞാൻ ഈ പ്രസംഗങ്ങളൊക്കെ നടക്കുമ്പം ഞാൻ മിക്കവാറും അതിന് സമീപത്തുള്ള മറ്റ് മതത്തിലുള്ള ആളുകളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുകയും പലയിടത്ത് താമസിക്കുകയും പലരും ഈ പ്രസംഗങ്ങൾക്ക് പലപ്പോഴും പണമൊക്കെ തന്നിട്ടുണ്ട്. എനിക്ക് പറയാൻ പറ്റും, അവരെ പോയി വെല്ലുവിളിക്കുന്നില്ലെങ്കിൽ അവരൊന്നും ചെയ്യില്ല. അവരുടെ പ്രോത്സാഹനം പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഈ യേശുവിൻ്റെ അമ്മയൊക്കെ പോയി അതും ഇതും പറയുന്നതിൻ്റെ കാര്യം എന്നാ സത്യത്തിൽ? അത് വിവരക്കേടല്ലേ? അത് പറയേണ്ട കാര്യമുണ്ടോ?
അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായി നിൽക്കുന്ന കാലത്ത് പുതിയൊരു സംസ്കാരം, മറ്റുള്ളവനെ ഒന്നും വെല്ലുവിളിക്കണ്ട. വെല്ലുവിളിക്കാനുള്ള യോഗ്യത നമുക്കില്ല. നമ്മളൊരു സമൂഹം എന്നും പറഞ്ഞുകൊണ്ട് ഒതുങ്ങിയിരുന്നിട്ട് നമ്മളുടേതായ തീറ്റയും കുടിയും തീറ്റയും കുടിയും തീറ്റയും കുടിയും ഒക്കെ ആയിട്ട് എടുക്കുക. അതുകൊണ്ട് വചനവ്യവസ്ഥയിലുള്ളത് ഉണ്ടാക്കിയെടുത്ത് യോഗങ്ങൾ അത് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള യോഗമാണ് നടത്തുന്നതെങ്കിൽ യേശുവൊക്കെ സുവിശേഷമൊക്കെ പ്രസംഗിച്ചിടത്ത് എത്ര മാന്യമായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഒരാവശ്യവുമില്ലാത്ത വിവാദ വിഷയങ്ങളെടുത്ത് യേശുവിനും വചനത്തിനും ദൈവരാജ്യത്തിനും എല്ലാം ദ്രോഹം ഉണ്ടാക്കരുത്. കാരണം നിങ്ങൾ ഈ ദ്വയാർത്ഥ പ്രയോഗം മൈക്കിൽ കൂടെ പറയുമ്പോൾ അപ്പുറത്തിരിക്കുന്നവർക്ക് മനസ്സിലാകായി ഒന്നുമല്ല, അത് ഗതി കെടുമ്പോഴാണ് അവർ കയറി നല്ല പൊട്ടിയിൽ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്യരുത്. ഞാൻ ഏഴ് വർഷം ഓപ്പൺ സ്റ്റേജുകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോലും എനിക്ക് അടിയുണ്ട് അടി കിട്ടിയിട്ടില്ല. എന്നോട് ആരും ഉടക്കിനൊന്നും വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ശുശ്രൂഷകർ മാത്രമേ വന്നിട്ടുള്ളൂ, നാട്ടുകാരൊന്നും വന്നിട്ടില്ല. വചനവ്യവസ്ഥ പറയുമ്പം വിവാദം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. അതും സുവിശേഷം പറയുന്നിടത്ത് ഈ ലേഖനം പ്രസംഗിക്കേണ്ട കാര്യമില്ലെന്നേ. മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ യേശുവിനെ പ്രസംഗിക്കുന്നിടത്ത് സുവിശേഷത്തിൽ നിന്ന് വളരെ ലളിതമായിട്ട് പറയാമല്ലോ. ഇനി അതല്ല, അടി വേണമെന്ന് തീരുമാനിക്കുന്നവന് കേരളത്തിലെ ജനം അടി കൊടുക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത് കൃത്യമായി മനസ്സിലാക്കണം. ഈ പുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഒരു പുസ്തകമായി ദൈവം നമ്മുടെ തന്നിരിക്കുന്നതാണ്. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്തുനിന്ന് പഴയതും പുതുതും ഒക്കെ എടുത്ത് ജനത്തിന് കൊടുക്കണമെന്ന്. ഇതെല്ലാം അനുസരിച്ച് മാന്യമായിട്ട് ജീവിക്കുന്നവന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും, അത് നിശ്ചയം. ആയതിനാൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശുശ്രൂഷകരും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്കെല്ലാം അങ്ങയുടെ ഒരു ജ്ഞാനം നൽകണമേ. കർത്താവേ, ദൈവസഭയ്ക്ക് മുന്നോട്ടൊരു വളർച്ച ഉണ്ടാകേണ്ടതിന് ദൈവം അവർക്കെല്ലാം ജ്ഞാനം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, എൻ്റെ ജനത്തിൻ്റെ ദാ എൻ്റെ ജനത്തിൻ്റെ ദാരിദ്ര്യം മാറ്റണമേ. അങ്ങ് സമൃദ്ധിയുടെ ദൈവമാണല്ലോ. എൻ്റെ ജനം ഈ ഞെരുക്കത്തിലും കഷ്ടതയിൽ നിന്നും വിടുവിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.